അത് നോക്ക്, ആ ആന കുഞ്ഞാമിത്താനെയും കൊണ്ട് എവിടേക്കാ പോകുന്ന? അയ്യോ രക്ഷിക്കണേ. അയ്യോ നമ്മളെന്നാ ഇപ്പൊ ചെയ്യാ? ദാ സൽമാനെ, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, എന്റെ ഏന്റി ഒന്ന് രക്ഷിക്കടാ. ദാ ഇക്രു, നീ ഇങ്ങനെ വിഷമിക്കാതെ. അത് ആനയായി പോയി, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ആ ആനേന്റെ ഒരു ചവിട്ടിനാ നമ്മളൊക്കെയുള്ളൂ. ദാ ഇക്രു, സുലൈമാനെ, അമ്മിണി, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കടാ. എന്റെ അല്ലോ, ഈ ആന ഇതെവിടെയാ എന്നെയും കൊണ്ട് പോകുന്നത്? എടാ ആനെ, ആളിറങ്ങാനുണ്ടടാ, ആളിറങ്ങാനുണ്ട്. നീ എന്നെ ഇവിടെ ഇറക്കിയിട്ട് എവിടെ വേണമെങ്കിലും പോട്. വലിയ ആനേന്റെ ചെവി പോലത്തെ ചെവി ഉണ്ടല്ലോ നിനക്ക്, എന്നിട്ടെന്താ ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കാത്തത്? ഇവിടെ ഇങ്ങനെ നിൽക്കാണ്ട് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കേ.
ആഷ്
എടാ സൽമാനെ, നമുക്ക് കുഞ്ഞാമിത്താന്റെ പിറകെ പോയി നോക്കിയാലോ? ഉം, അതാ നല്ലത്.
ആഷ്.
ഉം, എന്താ ചേട്ടാ?
കാല് വേദനയായിട്ട് ഇരുന്നതാണ് ഞാനിവിടെ. എന്നെ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുവാൻ ഈ മരക്കൊമ്പ് സമ്മതിക്കുന്നില്ല.
ഏത് മരക്കൊമ്പ്?
ഏ, എന്താ മക്കളെ,
ചേട്ടാ അവിടെ.
എന്താ പ്രശ്നോ? ആഷ്, പിന്നെയും വന്നല്ലോ ഈ മരക്കൊമ്പ്. ഇതാ മക്കളെ ഞാൻ പറഞ്ഞത്, ഞാൻ എവിടെ നിന്നാലും ഈ മരക്കൊമ്പ് എന്നെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കുന്നു. ഇതിനെ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം. അങ്ങോട്ട് നിക്ക്. നിനക്ക് എന്താടാ വേണ്ടത്? ഏ, ആനയാ?
ആ ആന തന്നെ.
അയ്യോ, ഈ ഈ ആനയാണോ എന്നെ ഇത്രയും സമയം ഇങ്ങനെ തോണ്ടി തോണ്ടി കളിച്ചത്? അല്ല മക്കളെ, നിങ്ങളാരും എന്താ ഓടാത്തത്?
ആന ഓടുന്നില്ലല്ലോ ചേട്ടാ, അതുകൊണ്ടാ ഞങ്ങളും ഓടാത്തത്.
എടാ പൊട്ടന്മാരെ, ആന ഓടുന്നതും കാത്തു നിൽക്കുകയാണ് നിങ്ങൾ. വേഗം ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എടാ നിന്റെ ഏന്റിയതാ അവിടെ. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാടാ. അയ്യോ ഏന്റി പേടിച്ച് പേടിച്ചൊരു വഴി ആയിക്ക്. ആനയുടെ സൗണ്ട് ഒരുപാട് കേൾക്കുന്നുണ്ടല്ലോ. അതെ, ഈ ഭാഗത്ത് മുഴുവനും ആനയാണെന്നാ തോന്നുന്നത്. അയ്യോ, ഏന്റിയും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ സ്ഥലത്ത് നിന്നും വേഗം മാറി നിൽക്കാമായിരുന്നു. നമ്മളൊരു വല്ലാത്ത കുരുക്കിൽ തന്നെയാണല്ലോടാ ഉള്ളത്.
അയ്യോ, ആന വീണ്, ആന വീണ്.
ആനയാ? ഇതാണോ ആന? അല്ല ചേട്ടാ, ഇത് വീണത് കണ്ടിട്ടാണോ നിങ്ങൾ ആന വീണ് ആന വീണെന്ന് പറഞ്ഞത്?
ഈ അതേനും വീണത്. ഞാൻ വിചാരിച്ച് ആന ഊരി വീണതാണെന്ന്.
ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടെ എങ്ങാനും ശരിക്കും ആനയുണ്ടാകും.
ഉം, അതന്നെ.
ഈ അതൊന്നും അങ്ങോട്ടേക്ക് പറന്നു പോയത്?
സൂപ്പർമാൻ. ഈ സൂപ്പർമാനോ? ആടി, ചിലപ്പോൾ കാട്ടിലായിരിക്കും സൂപ്പർമാൻ ഉണ്ടാവുക. ഈ അപ്പോൾ അത് നമ്മളെ രക്ഷിക്കില്ലേ? ആ, സൂപ്പർമാൻ ഞങ്ങളെ രക്ഷിക്കൂ. എടാ പൊട്ട, അത് സൂപ്പർമാൻ ഒന്നുമല്ല. ഏ, സൂപ്പർമാൻ അല്ലെന്നോ?
അതേടാ, അത് സൂപ്പർമാൻ ഒന്നുമല്ല.
ചേട്ടൻ കണ്ടിനാ?
ആടാ, ഞാൻ കണ്ടിനി.
എന്നാ പറ, പിന്നെ അതെന്നാ പോയത്?
അത് വിമാനം.
ആ, ഈ കാട്ടിന്റെ ഉള്ളിലൂടെ വിമാനം പറന്നു പോകുന്നതല്ലേ? പിന്നെ എന്താടാ അത്? നീ ഒന്ന് തെളിച്ചു പറ. ഡാ പൊട്ട, അത് നിന്റെ ഏന്റിയാ. ഏന്റി ഏന്റിയാ? ആ, ഏന്റി തന്നെ. നീ അങ്ങോട്ട് നോക്കിയേ, ആ ആനപ്പുറത്ത് നിന്റെ ഏന്റിയൊന്നുമില്ല. പറയും പോലെ അത് ശരിയാണല്ലോ. ഏന്റി എവിടെ പോയി? അതന്നല്ലടാ പൊട്ട പറഞ്ഞത്, നിന്റെ ഏന്റിയെ ആ ആന ചവിട്ടി തെറിപ്പിച്ചിട്ട് അങ്ങ് പറന്നു പോയതാണത്. അയ്യോ ഏന്റി! ഡാ ഇക്രു, നീ വിഷമിക്കാതെടാ, നമുക്ക് പോയി നോക്കാം. എന്നാലും അതെവിടത്തേക്കായിരിക്കും ഏന്റി പറന്നു പോയിട്ടുണ്ടാകുക?
വല്ല മരത്തുമ്മലും വവ്വാല് തൂങ്ങിക്കിടക്കും പോലെ കിടക്കുന്നുണ്ടാകും.
ചേട്ടാ, ഇങ്ങനെ തമാശയൊന്നും പറയില്ല ഇപ്പോ. കുഞ്ഞാമിത്താക്ക് ചിലപ്പോൾ ആ ആനയുടെ ചവിട്ടി കിട്ടിയിട്ട് വല്ലതും പറ്റിയിട്ടുണ്ടാകും. നിങ്ങളാരും വരുന്നില്ലെങ്കിൽ ഞാൻ പോയി നോക്കുന്ന. ഡാ ഇക്രു, നിൽക്ക്, ഞങ്ങളുമുണ്ട്. അവൻ പോയി. ഉം, എല്ലാവരും വാ, നമുക്ക് പോയി നോക്കാം.
ആന ചവിട്ടിയാൽ ഇങ്ങനെ പറന്നു പോകുമോ? അങ്ങനെയാണെങ്കിൽ ആനയുടെ മുന്നിൽ പോയിട്ട് നല്ലോണം ഡാൻസ് കളിക്കാം. ചിലപ്പോൾ ആനയുടെ ചവിട്ട് കിട്ടിയിട്ട് ഞാനങ്ങ് തെറിച്ചെന്റെ വീട്ടിലേക്കങ്ങ് എത്തിയാലോ? അത് നല്ലൊരു ഐഡിയ ആണെന്നാ എനിക്ക് തോന്നുന്നത്.
ഹലോ. അല്ല, നിങ്ങൾക്ക് ആനയുടെ ചവിട്ട് വേണ?
അല്ലടാ, അത് പിന്നെ ആന ചവിട്ടിയാൽ അങ്ങ് വീട്ടിലേക്ക് എത്തിയാലോ?
വീട്ടിലെത്തിയിട്ടില്ലെങ്കിലോ? വല്ല പുലിന്റെയോ സിംഹത്തിന്റെയോ മുന്നിലെത്താണെങ്കിലോ പെട്ടത്?
ഈ സിംഹത്തിന്റെ മുന്നിലാ?
എന്താ നിങ്ങൾക്ക് ആനയുടെ ചവിട്ട് വേണ?
വേണ്ട.
അല്ല, പോയി വാങ്ങിക്കോ.
ഏയ് വേണ്ടെന്ന്.
ഏയ്, നിങ്ങളുടെ ആഗ്രഹമല്ലേ, പോയി ചവിട്ട് വാങ്ങിക്കോ.
വേണ്ടടാ.
എന്നാ പിന്നെ മിണ്ടാട്ടങ്ങ് നടന്നൂടെ.